Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്കൊരു useful tip നോക്കാം. അതായത് നമ്മൾ biryani, fried rice ഇവയ്ക്ക് വേണ്ടിയെല്ലാം വേവിച്ചെടുക്കുന്ന rice, അതായത് ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കുന്ന റൈസിൽ ഉപ്പ് അധികമായാൽ എന്തു ചെയ്യും? ഉപ്പ് അധികമായെന്ന് തോന്നുകയാണെങ്കിൽ ആദ്യം നമുക്ക് ഈ റൈസിനെ ഒരു അരിപ്പയിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്കിതിനെ ചൂടുള്ള വെള്ളം ഉപയോഗിച്ച് കഴുകിയെടുക്കാം. അധികമുള്ള ഉപ്പ് ഒരുവിധം പോകും. ഇനിയും ഉപ്പ് കുറഞ്ഞിട്ടില്ല എങ്കിൽ നമുക്ക് കുറച്ചുകൂടെ rice വേവിച്ചെടുക്കാം. ഈ റൈസിൽ ഉപ്പ് ചേർക്കരുത്. ഈ രണ്ട് റൈസും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. റൈസിലെ ഉപ്പിന്റെ അളവ് പാകമായിരിക്കും. ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട rice കൂടുതലായിരിക്കും. അങ്ങനെയെങ്കിൽ ആവശ്യമുള്ള rice നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കാം. ബാക്കിയുള്ളത് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അതുപോലെ ഫ്രൈഡ് റൈസിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള റൈസിൽ ഉപ്പ് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രൈഡ് റൈസിലോട്ടുള്ള വെജിറ്റബിൾസിൽ ഉപ്പ് ചേർക്കരുത്. റൈസിലെ ഉപ്പ് കൊണ്ട് നമുക്ക് വെജിറ്റബിൾസിലെ ഉപ്പിനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഉപ്പ് കുറച്ച് കൂടുതലാണെങ്കിൽ അതിലോട്ട് നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ കുറച്ച് വിനാഗിരി ചേർത്താലും ഉപ്പിന്റെ അളവിനെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. റൈസിൽ ഉപ്പ് വളരെയധികം കൂടുതലാണെങ്കിൽ ആ റൈസിനെ നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. നമ്മൾ വെള്ളത്തിൽ rice ചേർത്തതിന് ശേഷമാണ് ഇതിൽ ഉപ്പ് കൂടുതലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഈ വെള്ളത്തിലോട്ട് നമുക്ക് കൂടുതൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയെങ്കിൽ ഉപ്പിന്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. rice കുക്കായതിനു ശേഷം നമുക്കിതിനെ വെള്ളത്തിൽ നിന്നും മാറ്റാം.